ഇരുപത്തിയ്യായിരം കോടി രൂപ ചെലവാക്കി രാജ്യത്തെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ വ്യാവസായിക പാർക്കുകൾ ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് ഇത് സംബന്ധിച്ച അറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. പദ്ധതിക്ക് കേന്ദ്ര ധനമന്ത്രി nirmala sitharaman ഉടൻ അന്തിമ അംഗീകാരം നൽകുമെന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കേന്ദ്രത്തിന്റെ ഇരുപത്തിയ്യായിരം കോടി മുതൽ മുടക്കിലൂടെ ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കോടിയുടെ നിക്ഷേപം നടക്കുമെന്നും കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നു. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ഒന്നായി കേരളത്തെയും ഉൾപ്പെടുത്തിയ സാഹചര്യത്തിൽ പാലക്കാട് ജില്ലയിലെ വ്യാവസായിക പദ്ധതിക്കായി സ്ഥലവും കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. വ്യാവസായിക പാർക്കുകൾ എന്നതിലുപരിയായി വ്യാവസായിക നഗരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിദേശ നിക്ഷേപങ്ങളെ ആകർഷിക്കുന്നതിന് പുറമെ യുവാക്കൾക്ക് തൊഴിലവസരവും ഒപ്പം പ്രാദേശിക ഉൽപ്പന്നവും വർദ്ധിപ്പിക്കുകയെന്നതും പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. കേരളത്തിന് പുറമെ തെലങ്കാന, ബീഹാർ, ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും പദ്ധതി ആരംഭിക്കുന്നുണ്ട്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ പ്രോജക്ടുകൾ ഒരുമിച്ച് വരുന്ന വ്യാവസായ നഗരങ്ങളാണ് സർക്കാരിന്റെ മനസ്സിലുള്ളത്. കഴിഞ്ഞ ബജറ്റിലാണ് ദേശീയ വ്യാവസായിക ഇടനാഴി പദ്ധതിയുടെ കീഴിൽ പന്ത്രണ്ട് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ അനുവദിക്കുമെന്ന കാര്യം കേന്ദ്ര ധനമന്ത്രി nirmala sitharaman പ്രഖ്യാപിച്ചത്. സംസ്ഥാനങ്ങളുടെയും സ്വകാര്യ നിക്ഷേപകരുടെയും പങ്കാളിത്തത്തോടെ പദ്ധതി നടപ്പിലാക്കാനാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. സ്മാർട്ട് സിറ്റികൾ എന്നറിയപ്പെടുന്ന ആധുനിക വ്യാവസായിക നഗരങ്ങൾ സൃഷ്ടിക്കുവാനും വിവിധ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലുടനീളം നൂതന സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള ദേശീയ വ്യാവസായിക ഇടനാഴി വികസന പരിപാടിയുമായി ഇന്ത്യ അതിമനോഹരമായ ഒരു യാത്രയാണ് ആരംഭിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ വ്യാവസായിക ഇടനാഴികൾ ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുകയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ച പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് സാമ്പത്തികവും സാമൂഹികപരവുമായ വികസനത്തിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഒരു സമ്പദ് വ്യവസ്ഥയിലെ വിവിധ മേഖലകൾ പരസ്പരം ആശ്രയിക്കുന്നു. വ്യാവസായിക ഇടനാഴികൾ ഈ പരസ്പര ആശ്രയത്വത്തെ അംഗീകരിച്ചുകൊണ്ട് വ്യവസായത്തിന്റെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും തടസ്സമില്ലാത്ത സംയോജനം സുഗമമാക്കുന്നു. അതുവഴി സമഗ്രമായ സാമ്പത്തികവും സാമൂഹികപരമായ പുരോഗതി പ്രോത്സാഹിപ്പിക്കുന്നു. വിവിധ സാമ്പത്തിക മേഖലയിലുടനീളം വ്യവസ്ഥാ സ്ഥാപിതവും മൾട്ടി മോഡൽ കണക്ടിവിറ്റി സ്ഥാപിക്കാനും ആളുകൾ, ചരക്കുകൾ, സേവനങ്ങൾ എന്നിവയുടെ സുഗമമായ ഗതാഗതം ഉറപ്പാക്കാനും അതുവഴി ലോജിസ്റ്റിക് കാര്യക്ഷമതയും സാമ്പത്തിക പ്രവർത്തനങ്ങളും വർദ്ധിപ്പിക്കാനും ഈ പദ്ധതി ലക്ഷ്യമിടുന്നു. കേന്ദ്ര ബജറ്റിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ പരിഗണന നൽകുന്ന പ്രഖ്യാപനങ്ങളുമായി ധനമന്ത്രി nirmala sitharaman രംഗത്തെത്തിയിരുന്നത്. പത്ത് ലക്ഷം രൂപ വരെ വിദ്യാഭ്യാസ വായ്പാ സഹായം അനുവദിക്കുന്ന പദ്ധതിയാണെന്ന് ധനമന്ത്രി ബജറ്റിലൂടെ പ്രഖ്യാപിച്ചിരുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനാണ് ഈ തുക അനുവദിക്കുക. രാജ്യത്തെ കോളേജുകൾ ഉൾപ്പെടെയുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ പഠനത്തിനാണ് ഈ വായ്പ ലഭിക്കാൻ അർഹതയുണ്ടാകുക. രാജ്യത്തിനകത്ത് തന്നെ പഠിക്കാനുള്ള വായ്പയാണ് ഇതിലൂടെ ലഭ്യമാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്ക് നേരിട്ട് ഈ വൗച്ചറുകൾ നൽകുമെന്നാണ് Nirmala Sitharamanന്റെ പ്രഖ്യാപനം. കൂടാതെ അഞ്ചു വർഷത്തിനുള്ളിൽ രാജ്യത്തുടനീളമുള്ള അഞ്ഞൂറ് പ്രമുഖ കമ്പനികളിൽ ഒരു കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് അവസരങ്ങൾ നൽകുന്ന പദ്ധതിയും ധനമന്ത്രി nirmala sitharaman പ്രഖ്യാപിച്ചിരുന്നു. ഈ അവസരം പ്രതിമാസം അയ്യായിരം രൂപ മുതൽ ഇന്റേൺഷിപ്പ് അലവൻസിനൊപ്പം ആറായിരം രൂപ ഒറ്റത്തവണ സഹായവും ലഭിക്കും. കൂടാതെ ദേശീയ വ്യവസായിക ഇടനാഴി വികസന പരിപാടിക്ക് കീഴിൽ ഏകദേശം പന്ത്രണ്ട് വ്യവസായ പാർക്കുകൾ കൂടി അനുവദിച്ചിരുന്നത്.
വിദ്യാഭ്യാസത്തിന് പുറമെ തൊഴിൽ മേഖലയിലും നിരവധി പ്രഖ്യാപനങ്ങൾ modi സർക്കാർ നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനമായും മൂന്ന് പദ്ധതികളാണ് ഉൾപ്പെടുത്തിയത്. ജീവനക്കാർക്കും തൊഴിലുടമകൾക്കുമായി തൊഴിലുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രോത്സാഹന പദ്ധതികളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനു പുറമെയാണ് സഹകരണ കാർഷിക മേഖലകളും വിവിധ ഫണ്ടുകൾ നേടിയത്. News desk Keralakaumudi.